ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിലും പലസ്തീൻ അനുകൂല പ്രതിഷേധം അരങ്ങേറി. ഇൻതിഫാദ മുദ്രാവാക്യവുമായുള്ള പ്രകടനമാണ് ഇന്നലെ ടോക്കിയോയിൽ നടന്നത്. വെടിനിർത്തൽ ആവശ്യപ്പെട്ടാണ് ഈ പ്രതിഷേധം. ടോക്കിയോയിലെ ഷിബുയ സ്ട്രീറ്റിൽ നടന്ന പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു തെരുവുകൾ തോറുമുള്ള ഇസ്രയേൽ വിരുദ്ധ റാലി നടന്നത്. ഇസ്രയേൽ റാഫയിൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളെയും ശക്തമായി അപലപിക്കുന്നതായിരുന്നു ഈ പ്രതിഷേധ റാലി. സമാധാനപരമായി നടന്ന പ്രതിഷേധ റാലി ടോക്കിയോയിലെ പ്രധാന ട്രാൻസ്പോർട്ടേഷൻ ഹബിന് സമീപത്താണ് അവസാനിപ്പിച്ചത്. ജപ്പാനിലെ പ്രധാന സർവകലാശാലകളിലും ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധം നടന്നിരുന്നു. ടോക്കിയോ സർവകലാശാലയിലും വസീദ സർവകലാശാലയിലും ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾ നടന്നു. പാലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കൂടാരങ്ങൾ അടക്കമുള്ളവ കെട്ടിയായിരുന്നു സർവകലാശാലകളിലെ പ്രതിഷേധം നടന്നത്. നേരത്തെ അമേരിക്കയിൽ നടന്ന ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധത്തിന്റെ പേരിൽ നിരവധി പേരാണ് അറസ്റ്റിലായത്. പലയിടത്തും ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥികളെ ബലം പ്രയോഗിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഗാസയിൽ വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആഞ്ഞടിച്ച് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ രംഗത്തെത്തി. നിരപരാധികളായ ആയിരക്കണക്കിന് കുട്ടികളുടെയും സ്ത്രീകളുടെയും വയോധികരുടെയും മേൽ ബോംബ് വർഷിക്കുന്നത് നിങ്ങളെ ഹീറോ ആക്കില്ലെന്നും ചരിത്രം നിന്നെ വംശഹത്യക്കാരനായി രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം എക്സിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. മിസ്റ്റർ നെതന്യാഹു, ചരിത്രം നിന്നെ വംശഹത്യക്കാരനായി അടയാളപ്പെടുത്തും. ആയിരക്കണക്കിന് നിരപരാധികളായ കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രായമായവരുടെയും മേൽ ബോംബ് വർഷിക്കുന്നത് നിന്നെ ഹീറോ ആക്കുന്നില്ല. യൂറോപ്പിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയ നാസികളെ പോലെയാണ് നിങ്ങളും. വംശഹത്യക്കാരൻ, അവർ ഏത് മതക്കാരനായാലും മതം ഇല്ലാത്തവനായാലും വംശഹത്യക്കാരൻ തന്നെയാണ്. കൂട്ടക്കൊല അവസാനിപ്പിക്കാനെങ്കിലും ശ്രമിക്കൂ എന്നാണ് ഗുസ്താവോ പെട്രോ എഴുതിയത്. നേരത്തെ ഗാസയിൽ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്ന നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഗുസ്താവോ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ഹമാസിനെ പിന്തുണക്കുന്ന ആന്റി സെമറ്റിക്കാണ് ഗുസ്താവോ പെട്രോ എന്ന് നെതന്യാഹു തിരിച്ച് ആരോപിച്ചിരുന്നു. ഈ ട്വീറ്റിന് മറുപടിയായാണ് പെട്രോ നെതന്യാഹുവിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നത്. 15 ലക്ഷത്തോളം പലസ്തീനികൾ ടെന്റുകളിൽ തിങ്ങിപ്പാർക്കുന്ന റഫയിൽ സൈനിക നീക്കം നടത്തരുതെന്ന് ഇസ്രായേലിനോട് ഫ്രാൻസും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം വിനാശകരമാക്കുന്ന റഫ ആക്രമണം അവസാനിപ്പിക്കാനും ഗാസയുടെ അതിർത്തികൾ തുറക്കാനും വെടിനിർത്തൽ നടപ്പാക്കാനുമാണ് ഫ്രാൻസ് ഇസ്രയേലിനോട് ആഹ്വാനം ചെയ്തത്. റഫയിൽ ചൊവ്വാഴ്ച മുതൽ ഇസ്രയേൽ തുടങ്ങിയ കരയുദ്ധത്തെ അപലപിച്ച് ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം ഗാസയിൽ ഒരിടത്തും സാധാരണക്കാരായ ജനങ്ങൾക്ക് സുരക്ഷിതമായ ഇടമല്ലെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ സാധ്യമായ ഏക മാർഗം ശാശ്വതമായ വെടിനിർത്തൽ മാത്രമാണെന്നും അതിനുള്ള ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നും ഫ്രാൻസ് ആവശ്യപ്പെട്ടു.
അതേസമയം റഫയിൽ നിന്ന് കൂടുതൽ പേരോട് ഒഴിയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രയേൽ. ആക്രമണം ശക്തമാക്കുമെന്ന് തന്നെയാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. പലയിടത്തും നേർക്കുനേർ ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. ഇതിന് പിന്നാലെ 1 ലക്ഷത്തോളം പേരാണ് അൽ മവാസയിലേക്ക് പലായനം ചെയ്തത്.